നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ഏകാദശി വ്രതത്തിന്റെ പുണ്യതയിൽ നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം സദാസമയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ കമന്റ് ബോക്സിൽ നിരന്തരമായി ഉയരുന്ന ഒരു സംശയമുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ള ഒരു സംശയവുമാണ്. ഏകാദശിയും പ്രദോഷവും ഇത്ര അടുപ്പിച്ചു വന്നാൽ ഭക്തരെങ്ങനെ വ്രതം അനുഷ്ഠിക്കണം? രണ്ടു വ്രതങ്ങൾ തുടർച്ചയായി എടുക്കാൻ കഴിയുമോ? ഇരുളും വെളിച്ചവും സന്ധിക്കുന്ന കൈലാസനാഥൻ തന്റെ പരമമായ ആനന്ദ നൃത്തമാടുന്ന ഒരു പുണ്യവേളയുണ്ട്. അതാണ് സാക്ഷാൽ ശിവപ്രദോഷം. മഹാദേവന്റെ അനുഗ്രഹം ഏറ്റവും എളുപ്പത്തിൽ നേടാൻ കഴിയുന്ന ഈ ദിവസം എങ്ങനെ ആചരിക്കണം? എന്താണ് ഇതിന്റെ പിന്നിലെ ഐതിഹ്യം? ഏറ്റവും പ്രധാനമായി പലരും ചോദിക്കുന്ന ഒരു വലിയ സംശയമുണ്ട്. ഏകാദശി വ്രതം എടുക്കുന്ന ഒരാൾക്ക് തൊട്ടടുത്ത ദിവസത്തെ ശിവപ്രദോഷ വ്രതം എങ്ങനെ അനുഷ്ഠിക്കാൻ കഴിയും? പ്രദോഷത്തിന്റെ മഹത്വവും പൂജാവിധിയും ഏകാദശി സംബന്ധിച്ചുള്ള സംശയത്തിനുള്ള ശാസ്ത്രീയമോ ഉത്തരവും നമ്മൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടെത്താം. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സംശയത്തിനുള്ള ഉത്തരം തുടങ്ങുന്നത് ഏകാദശിയുടെ പിറ്റേന്നായ ദ്വാദശി ദിവസമാണ്. നമ്മൾക്കറിയാം, ഏകാദശി വ്രതം ഭഗവാൻ വിഷ്ണുവിന്റെ അനുഗ്രഹം തേടി നമ്മൾ അന്നേ ദിവസം പൂർണ്ണമായോ ഭാഗികമായോ ഉപവസിക്കുകയും ഭജനം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വ്രതം പൂർത്തിയാക്കുന്ന ഒരു സമയമാണ് ദ്വാദശി ദിവസം. അതായത് ഏകാദശി വ്രതം അവസാനിക്കുന്നത് ദ്വാദശി ദിവസം. നിശ്ചിത സമയത്തിനുള്ളിൽ ഭക്ഷണം കഴിച്ചാൽ തീർത്ഥം സേവിച്ച് നമ്മൾ പാരണ ചെയ്യുന്നതോടെയാണ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ദ്വാദശി തിഥി നിലനിൽക്കുന്ന സമയത്തിനുള്ളിൽ പ്രത്യേകിച്ചും രാവിലെ വേണം നമ്മൾ വ്രതം മുറിക്കാനായിട്ട്. അപ്പോൾ ഗുരുവായൂർ ഏകാദശി പോലെയുള്ള ഏകാദശി വ്രതങ്ങൾ ദ്വാദശിയിൽ പാരണ ചെയ്യുന്നതോടെ പൂർത്തിയാവുന്നതാണ് കേട്ടോ. പ്രദോഷം ഇനി എവിടെ തുടങ്ങുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദ്വാദശി കഴിഞ്ഞാൽ വരുന്ന പതിമൂന്നാം തിഥിയാണ് ത്രയോദശി. ഈ ത്രയോദശി ദിവസത്തെ സന്ധ്യാസമയമാണ് ശിവന് ഏറ്റവും പ്രിയപ്പെട്ട പ്രദോഷ സന്ധ്യ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏകാദശിയുടെ വ്രതം മുറിച്ചു കഴിഞ്ഞാൽ ആ വ്രതം പൂർത്തിയായി കേട്ടോ. അതായത് നമ്മൾക്ക് ഈ ദ്വാദശി ദിവസം നമ്മൾക്ക് ഏകാദശി വ്രതം പൂർത്തിയാക്കേണ്ട സമയം ആറേ മുക്കാലിനും ഒരു ഒൻപതേ കാലിനും ഒക്കെ ഇടയ്ക്ക് വരുന്ന ആ ഒരു സമയത്താണ്. അതിനുള്ളിൽ നമ്മൾ തീർത്ഥം സേവിച്ച് ഏകാദശി വ്രതം അതിന്റെ പൂർണ്ണതയിൽ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. അതിനുശേഷം അടുത്ത വ്രതമായി പ്രദോഷവ്രതം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഒരു സംശയവും വേണ്ട. രണ്ട് വ്രതങ്ങൾ അടുപ്പിച്ചാണ് വരുന്നതെങ്കിലും ഓരോ വ്രതത്തിനും ഇടയിൽ പാരണയുടെ ഒരു ഇടവേള നമ്മൾക്ക് കിട്ടും കേട്ടോ. ആ ഇടവേളയിൽ നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് വേണ്ട ഊർജം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അടുത്ത വ്രതത്തിന് നമ്മൾക്ക് തയ്യാറെടുപ്പ് ആ ഒരു സമയത്ത് നടത്താവുന്നതുമാണ്. എന്താണ് പ്രദോഷം? പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രദോഷം എന്നാൽ ദോഷങ്ങളെ അകറ്റുന്നത് എന്നാണ് അർത്ഥം. ഓരോ മാസവും നമുക്കറിയാം ശുക്ലപക്ഷത്തിലും കൃഷ്ണപക്ഷത്തിലുമായി രണ്ട് ത്രയോദശി തിഥികൾ വരുന്നുണ്ട്.
ഈ ത്രയോദശി തിഥിയിൽ സൂര്യാസ്തമയത്തിന് തൊണ്ണൂറ് മിനിറ്റ് മുൻപും അതിനുശേഷം അറുപത് മിനിറ്റും നീളുന്ന പുണ്യ സമയത്തെയാണ് നമ്മൾ പ്രദോഷകാലം എന്ന് പറയുന്നത് കേട്ടോ. ത്രയോദശി തിഥിയിൽ സൂര്യൻ അസ്തമിച്ചു വരുന്ന സന്ധ്യാസമയത്താണ് കൈലാസത്തിൽ ശിവനും പാർവതീദേവിയും ചേർന്ന് ആനന്ദ താണ്ഡവം ആടുന്നത് എന്നാണ് വിശ്വാസം. ഈ സമയത്ത് ശിവനെ പ്രാർത്ഥിക്കുന്നത് മറ്റേത് സമയത്തെ ആരാധനയെക്കാളും പതിന്മടങ്ങ് ഫലം നൽകും. ഇനി ഡിസംബർ രണ്ടാം തീയതി വരുന്ന ഈ പ്രദോഷം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഭൗമ പ്രദോഷമാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ത്രയോദശി തിഥി ചൊവ്വാഴ്ച വരുന്നത് കൊണ്ടാണ് നമ്മൾ ഭൗമ പ്രദോഷം എന്ന് പറയുന്നത്. വളരെയധികം വിശിഷ്ടപ്പെട്ട ഒരു പ്രദോഷമാണിത്. ഋണവിമോചന മുഹൂർത്തം എന്ന് പറയും. ചൊവ്വാഴ്ച വരുന്ന പ്രദോഷം കടം ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മുഹൂർത്തമായി കണക്കാക്കപ്പെടുന്നു. ഭൗമപ്രദോഷത്തിൽ വ്രതം അനുഷ്ഠിച്ച് സാക്ഷാൽ മഹാദേവനെ ആരാധിക്കുന്നതിലൂടെ ഒരാളുടെ എല്ലാ സാമ്പത്തിക ബാധ്യതകളും മാറിക്കിട്ടുമെന്നും ജീവിതത്തിൽ മംഗളകരമായ ഫലങ്ങൾ വന്നു ചേരുമെന്നുമാണ് വിശ്വാസം. ഈ സമയത്ത് ശിവനെ ഋണവിമോചന മൂർത്തി രൂപത്തിലാണ് നമ്മൾ ആരാധിക്കേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് സാമ്പത്തികമായി കഷ്ടപ്പെടുന്നവരും കടബാധ്യതകളുള്ളവരും ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും ഉറപ്പായിട്ടും ഈ ഭൗമപ്രദോഷം ഒരു കാരണവശാലും ഒഴിവാക്കരുത് കേട്ടോ. ഇനി ഈ ഭൗമപ്രദോഷം അനുഷ്ഠിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറയാം. അതായത് നമ്മൾക്കറിയാം, ഏകാദശിക്കും പ്രദോഷത്തിനും ഇടയിൽ ഭക്തരെങ്ങനെ വ്രതം അനുഷ്ഠിക്കണം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഏകാദശിക്ക് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദ്വാദശിയിലെ പാരണ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ദ്വാദശി ദിവസം രാവിലെ കൃത്യസമയത്ത് നമ്മൾ പാരണ, അതായത് വ്രതം മുറിക്കൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏകാദശി വ്രതം എന്ന് പറയുന്നത് ഇതുകൊണ്ട് അവസാനിക്കുകയാണ്. നമ്മൾ ഏകാദശി വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ദ്വാദശി ദിവസം കൂടി നമ്മൾ ഒരിക്കൽ എടുത്തുകൊണ്ട് ആ ഒരു വ്രതം കംപ്ലീറ്റ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ നിൽക്കട്ടെ. അതോടൊപ്പം ദ്വാദശി ദിനചര്യ പകൽ സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യാം? നമ്മൾ രാവിലെ ഒരു ഒൻപതേ കാലിന് മുൻപായിട്ടൊക്കെ വ്രതമൊക്കെ അവസാനിപ്പിച്ചു. ഏകാദശി വ്രതം അതിന്റെ പൂർണ്ണതയിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. പൂർണ്ണ ഉപവാസം, അതായത് ജലം പോലും കഴിക്കാതെ കുടിക്കാതെ ഉപവാസം എടുക്കാം. ഭാഗിക ഉപവാസം എന്ന് പറഞ്ഞാൽ വെള്ളം, പഴങ്ങൾ, പാൽ ഒക്കെ മാത്രം കഴിച്ചിട്ടും നമ്മൾക്ക് ഉപവാസം എടുക്കാം. അല്ലെങ്കിൽ ലഘുവായ ഒരു ഉപവാസം എടുക്കാം. അതായത് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചിട്ടും നമ്മൾക്ക് ഉപവാസം എടുക്കാവുന്നതാണ്. നമ്മുടെ ശരീരസ്ഥിതി എങ്ങനെയെന്നതനുസരിച്ചിട്ട് വേണം നമ്മൾ വ്രതം എടുക്കാനായിട്ട് കേട്ടോ. ആ പകൽ സമയത്ത്, അതായത് ഡിസംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ച പകൽ സമയത്ത് എന്തെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള ആഹാരമൊക്കെ നമുക്ക് കഴിക്കാം. അന്നേ ദിവസം ഒരു നേരം അരിയാഹാരം കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് സാധാരണ നമ്മൾ ചോറ് കഴിക്കുന്നത് പോലെ ആവാം. അതായത് അമിതമായി ഭക്ഷണം കഴിക്കുകയോ കൂടുതൽ ആഘോഷങ്ങളിൽ ഒന്നും ഏർപ്പെടാതിരിക്കുകയോ ഒക്കെ ചെയ്യുക. ഒന്ന് ശാന്തമായിട്ട് മനസ്സ് ആ ഒരു ഭഗവത് നാമം നിറച്ചുകൊണ്ട് തന്നെ തുടരുക. സാധാരണ നമ്മുടെ ദിനചര്യകളൊക്കെ നമുക്ക് പിന്തുടരാവുന്നതാണ്.
കാരണം പ്രദോഷ സന്ധ്യയിൽ നമ്മൾ അടുത്ത വ്രതം ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി പ്രദോഷത്തിനായുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക? വൈകുന്നേരം പ്രദോഷ സന്ധ്യയ്ക്ക് മുൻപായിട്ട് നമ്മളൊന്ന് കുളിച്ച് ശുദ്ധിയാവുക കേട്ടോ. ഇനി പ്രദോഷ സന്ധ്യയിലെ പൂജാക്രമങ്ങൾ എന്തൊക്കെയാണ്? ശിവക്ഷേത്രത്തിൽ ഈ ഒരു സന്ധ്യയ്ക്ക്, ത്രയോദശി സന്ധ്യയ്ക്ക് ദർശനം നടത്താൻ സാധിച്ചാൽ ഏറ്റവും അധികം ഐശ്വര്യമാണ്. ഇനി അങ്ങനെ ക്ഷേത്രത്തിൽ പോകാൻ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാലകളൊക്കെ സമർപ്പിക്കാം. ഭഗവാന്റെ ഫോട്ടോയ്ക്ക് കൂവളത്തില പോലെയുള്ള മാലകളൊക്കെ ഭഗവാന് ചാർത്താവുന്നതാണ്. നമ്മൾ സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിക്കുമ്പോൾ പഞ്ചാക്ഷരി മന്ത്രം കുറഞ്ഞത് നൂറ്റിയെട്ട് തവണ ജപിക്കുക കേട്ടോ. ഓം നമഃശിവായ പഞ്ചാക്ഷരി മന്ത്രം ഭഗവാന്റെ നൂറ്റിയെട്ട് തവണ ഈ പ്രദോഷ സന്ധ്യയിൽ ജപിക്കുന്നത് ഏറ്റവും അധികം അനുഗ്രഹമാണ്. അന്ന് രാത്രിയിൽ നമ്മൾക്ക് ലഘുഭക്ഷണം എന്തെങ്കിലും കഴിക്കാം കേട്ടോ. പൂർണ്ണമായി ഉപവാസം എടുക്കുന്നവരുണ്ട്, അങ്ങനെയുള്ളവർക്ക് പൂർണ്ണ ഉപവാസത്തിലേക്ക് പോകാം. എങ്കിലും നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്ന അനുസരിച്ചിട്ട് വേണം നമ്മൾ വ്രതങ്ങളൊക്കെ ആഹാരക്രമങ്ങളൊക്കെ ചിട്ടപ്പെടുത്താനായിട്ട്. നമ്മൾ ഏകാദശി വ്രതത്തിൻ്റെ ആ ഒരു പുണ്യതയിൽ, ആ ഒരു വ്രതത്തിൻ്റെ ആ ഒരു കാഠിന്യത്തിലൊക്കെ ആഹാരം ക്രമപ്പെടുത്തി നിൽക്കുന്നവരാവും തീർച്ചയായിട്ടും അമ്മമാരൊക്കെ തന്നെ. അതുകൊണ്ട് ശരീരത്തിന് തീരെ വയ്യാത്തവർ, പ്രായമായവർ, രോഗികൾ എന്നിവർ തുടർച്ചയായി ഉപവാസം എടുക്കേണ്ടതില്ല കേട്ടോ. ഏകാദശി വ്രതം മുറിച്ച ശേഷം ദ്വാദശി ദിവസം സാധാരണ പോലെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. പ്രദോഷ സന്ധ്യയിൽ അങ്ങനെയുള്ളവർ വെറും പ്രാർത്ഥന മാത്രം മതിയാവും കേട്ടോ. ഭഗവാന്റെ നാമങ്ങൾ മനസ്സിൽ നിറയ്ക്കുക. ശിവക്ഷേത്രത്തിൽ പോകാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. അതൊക്കെ ചെയ്താൽ മതിയാവും കേട്ടോ. നിങ്ങൾ കഠിനമായ ഉപവാസത്തിലേക്ക് പിന്നെയും പോവേണ്ടതില്ല എന്നാണ് പറയുന്നത്. കാരണം ഏകാദശി വ്രതം നമ്മൾ അങ്ങോട്ട് പൂർത്തീകരിച്ചതേ ഉള്ളൂ. അതിൽ പൂർണ്ണ ഉപവാസമൊക്കെ എടുത്ത അമ്മമാരാവും. അപ്പോൾ ഈ പ്രദോഷ വ്രതവും കൂടി പൂർണ്ണ ഉപവാസത്തിലേക്ക് പോയാൽ നിങ്ങളുടെ ആരോഗ്യത്തെ തീർച്ചയായിട്ടും അത് ബാധിക്കും. അതുകൊണ്ട് അമ്മമാരൊക്കെ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഏതൊരു വ്രതാനുഷ്ഠാനമാണെങ്കിലും ശരീരത്തെ ബുദ്ധിമുട്ടിക്കാതെ മനസ്സിനെ ഈശ്വരനിലേക്ക് അടുപ്പിക്കാനുള്ളൊരു മാർഗമാവണം ഏതൊരു വ്രതം എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഭൗമപ്രദോഷത്തിലെ ഏറ്റവും ഫലപ്രദമായ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ശിവമന്ത്രം, ഏറ്റവും ലളിതവും ശക്തവുമായ ഭഗവാന്റെ മന്ത്രം നമഃശിവായ, കൂടാതെ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് രോഗങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും നിങ്ങൾക്ക് മോചനം നൽകുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഋണവിമോചന സ്തോത്രമുണ്ട്. അതായത് നമ്മുടെ സാമ്പത്തിക ബാധ്യതകളൊക്കെ തീരാനായിട്ട്, കടബാധ്യതകളൊക്കെ തീരാനായിട്ട് ചൊവ്വാഗ്രഹത്തെ, അതായത് ഭൗമനെ സ്തുതിക്കുന്ന ഋണവിമോചന അലങ്കാര സ്തോത്രം ജപിക്കുന്നതും അതീവ ഫലപ്രദമാണ്. ഭഗവാന്റെ, ശിവഭഗവാന്റെ മുൻപിലിരുന്ന് ഭക്തിയോടെ ഇത് ചൊല്ലുന്നത് നിങ്ങളുടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ദുരിതങ്ങളെയെല്ലാം ലഘൂകരിക്കാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ പ്രദോഷ പൂജകളെല്ലാം കഴിഞ്ഞ് തീർത്ഥജലം സേവിച്ച ശേഷം സന്ധ്യയ്ക്ക് തന്നെ നമുക്ക് വ്രതം മുറിക്കാവുന്നതുമാണ്. വ്രതം മുറിക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണം സാത്വികം, അതായത് അരി, ധാന്യങ്ങൾ, ഉള്ളി, വെളുത്തുള്ളി, മാംസം ഒക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള സാത്വിക ഭക്ഷണം കൊണ്ടായിരിക്കണം നമ്മൾ വ്രതം മുറിക്കേണ്ടതായിട്ടുള്ളത്. പാലോ പാലുൽപ്പന്നങ്ങളോ പഴങ്ങളോ ഒക്കെ ആവാം. സാധാരണ ഭക്ഷണം അടുത്ത ദിവസം രാവിലെ മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഇതൊക്കെയാണ് പ്രദോഷ വ്രതത്തിലെ നമ്മൾ ആഹാര കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്.
അങ്ങനെ ഈ ഭൗമ പ്രദോഷ സന്ധ്യയിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ശിവഭഗവാന്റെ ആ ഒരു പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് വിനയത്തോടുകൂടി മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിച്ചാൽ ആ മഹാദേവൻ തീർച്ചയായിട്ടും നമ്മളുടെ പ്രാർത്ഥനകളെല്ലാം കൈക്കൊള്ളും. ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീർച്ചയായും സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഏകാദശിയുടെയും പ്രദോഷത്തിന്റെയും വ്രത അനുഷ്ഠാനങ്ങളെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായൊരു ധാരണ കിട്ടിയെന്ന് കരുതുന്നു. ഗുരുവായൂർ ഏകാദശിയുടെ പുണ്യം നേടിയ ശേഷം ഉടൻ തന്നെ ഈ ശക്തിയേറിയ ഭൗമ പ്രദോഷത്തിൽ പങ്കുചേർന്ന് എല്ലാ കടങ്ങളും ഒക്കെ തീർത്ത് ഒരു സമാധാനം നിറഞ്ഞ ജീവിതം ആരംഭിക്കാൻ സാക്ഷാൽ മഹാവിഷ്ണുവും മഹാദേവനും ചേർന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും മടി വേണ്ട. മറ്റൊരു പ്രധാന വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും എൻ്റെ ഭക്തി നിർഭരമായ നമസ്കാരം.